Hello guys, welcome back to new blog.
New vlog.
അപ്പം എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ഷൂട്ടിനെ പറ്റി?
ഒന്നും പറയാനില്ല ഗൈസ്, ഇവരാണ് ഇന്ന് എന്റെ വീട്ടിൽ വന്നത്. അപ്പൊ ഇവരോടാണ് പറയണ്ടേ.
ആ എന്താ ഇവരെ ആ പക്ഷെ വലുതായിട്ടൊന്നും ബ്ലോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല.
എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. എനിക്ക് മൂന്നാമത്തെ ഒരു സർപ്രൈസ് തരാ പറഞ്ഞ് അതുവരെ പറ്റിച്ചു.
ഫസ്റ്റ് സർപ്രൈസ് എങ്ങനെയാണ്? അതൊന്നും ഗൈസ് ഇന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് സർപ്രൈസ് ഒക്കെ ആണ് ദേവ പറ ദേവു.
ഫസ്റ്റ് സർപ്രൈസ് കിടിലനായിരുന്നു, രണ്ടാമത്തെ സർപ്രൈസും കിടിലനായിരുന്നു, മൂന്നാമത്തെ സർപ്രൈസ് ഇവർ തന്നില്ല ഗൈസ്, പറ്റിച്ചു പറ്റിച്ചു.
ആ ആ പക്ഷേ ഞാൻ ഭയങ്കര ഇമോഷണലാണ് അല്ലേ? അല്ലേ ശിവൻ? ആ
തീർച്ചയായിട്ടും ചെറുക്കൻ മൊത്തത്തിൽ പൊളിഞ്ഞ് നിൽക്കുകയാണ്.
ആ ഇമോഷണൽ ആയിട്ട് ഇന്ന്
ഇപ്പം മൊത്തത്തിൽ പൊളിഞ്ഞ് നിൽക്കുക
ആ
ഒരു മിനിറ്റ്, ഇമോഷണൽ ആയിട്ട് ഇന്ന് സർപ്രൈസ് തരാതെ പോകാൻ പറ്റുന്ന ആരും വിചാരിക്കണ്ട.
പൊന്നെ. അത് ഇമോഷണൽ സർപ്രൈസ് ആയി.
ആ ഇമോഷണൽ സർപ്രൈസ് ഓല്ലേ, അതാണ് സർപ്രൈസ്.
അതാണ് സർപ്രൈസ്, അതാണ് സർപ്രൈസ്.
ഉണ്ടാ ഞാൻ വിശ്വസിക്കില്ല. അപ്പോ
എന്താണ് നമ്മുടെ ഗീവവേ പറ്റി പറയാനുള്ളത്?
ഗീവ് പറ്റിക്ക് പ്രത്യേകിച്ചൊന്നും പറയില്ല ഗൈസ്. എന്റെ സർപ്രൈസ് കിട്ടാതെ ഞാൻ ഒന്നും പറയില്ല.
ആ സർപ്രൈസ് ആണോ?
ദേവു
എന്തോ
ദേവു പറഞ്ഞ എന്തോന്ന്. ദേവു, അപ്പം ഒറ്റ കാര്യം ചോദിക്കുക ദേവുവിൻ്റെ അടുത്ത്. അസ്സലാമു അലൈക്കും.
അതെ.
വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
അപ്പൊ ഞങ്ങളുടെ ശനിയാഴ്ചത്തെ ഇന്റർവ്യൂ ഞാൻ കാണത്തില്ല, ബാക്കി എല്ലാരും കാണും.
ഗൈസ് അപ്പൊ ഞാനും കാണത്തില്ല, ഞാൻ വരത്തില്ല. ആ അത്രേ ഉള്ളൂ
ഇവരാരും കാണത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് കാണും ഗൈസ്. നിങ്ങൾക്ക് ഞാനുണ്ട്, ഞാൻ മാത്രം കാണും.
ഗൈസ്. വെറുതെ പറയാ, ഇവ വന്നില്ലെങ്കിൽ ഞാൻ വരൂല.
ഈ വരത്തില്ലേ? ജി വരത്തില്ലേ?
വരത്തില്ല, വരത്തില്ലേ? പറ, സ്ട്രോങ്, കുറച്ചും കൂടി സ്ട്രോങ് ആക്ക്.
വരത്തില്ല നീ? വരത്തില്ല, വരത്തില്ല.
വരത്തില്ലേ? വരുമോ വരുമോ വരുമോ?
വരുമോ നീ?
വരാം,
ആ വരാം.
ആ
ആ നീ വരത്തില്ലേടി?
പക്ഷേ
ഞാൻ വരും.
ആ ഞാനും വരും ഗൈസ്.
ഇൻഷാ അല്ലാ വരാം.
മെന്റലിസ്റ്റായ മെന്റലും വരുവാരി.
അതാണ് ഗായ്സ്. നിങ്ങൾ
ഗൈസ് സർപ്രൈസ് ചോയ്ക്ക്, നിങ്ങൾ ചോയ്ക്ക്.
കന്നഡ കന്നഡ
അടിയാനാണോ?
കണ്ണടാ.
കന്നഡ
ആ പോ. ഗൈസ് സർപ്രൈസ് പറഞ്ഞ പറ്റിച്ചോണ്ടിരിക്കുക ഇവര്.
ഗൈസ്, ഒറ്റ കാര്യം ചോദിക്കാൻ പോവാണ്. ദേവു സീരിയസ്ലി പറഞ്ഞ ശനിയാഴ്ച ഞാൻ കാണത്തില്ല.
സീരിയസ്ലി ഞാൻ ഒരു കാര്യം വേണ്ട, ഞാൻ ശനിയാഴ്ച വരില്ല വരില്ല വരില്ല.
എന്താ ഞാൻ വന്നാലോ?
ആ അപ്പൊ വരും.
ഞാൻ വന്ന ആ അപ്പം ഇന്നത്തെ വീഡിയോ
ഗൈസ് ഇവനെങ്ങാനും ശനിയാഴ്ച എന്നെ പറ്റിച്ച ഇനി ഒരു ഒറ്റ ഇന്റർവ്യൂവിനെ ഇവര് വിളിച്ചാൽ ഞാൻ പോവില്ല.
ആര് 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 നീയാ നടന്നത് തന്നെ.
വരൂല, സത്യമായിട്ടും പറയാം ഗൈസ്. ദേവിക്ക് ഒറ്റ വാക്കുള്ളൂ, നിങ്ങൾക്കറിയാലോ എന്റെ ഫോളോവേഴ്സിനറിയാം.
ഗൈസ്, ഞാൻ ദേവിയുടെ അപ്പുറത്തെ കാണിച്ച് വരുന്നതായിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പുറത്തെ സാഹചര്യം അന്നൊരു എക്സാം ഉണ്ട്.
ആ അന്നത്തെ എക്സാം ഒഴിവാക്കിയിട്ട് വരും. അല്ലെങ്കിൽ എന്നോട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്നെ പറ്റിക്കുകയാണെങ്കിൽ ഞാൻ വരെ വിളിക്കുന്ന ഇനി ഒരു പരിപാടിക്കും പോവില്ല.
ദേവ് നമ്മുടെ അടുത്ത് പിണങ്ങി ഗൈസ്.
രാവിലെ നിന്റെ പൂമുഖം കണ്ട് പുളകം. ഗൈസ് നമ്മുടെ പിള്ളേര്
അങ്ങനെ പെട്ടിയും മടക്കായിട്ട്
നിക്കടാ. ഗൈസ് ഞങ്ങൾ കെട്ടും പാട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ ഉണ്ടോ?
ഇതില് വയലില്ലേ? ഇതിലില്ലേ?
അതിലുണ്ട്, അതിലുണ്ട്.
പറ, വീട്ടിൽ നിന്ന് വിളിച്ചു പറയാനുള്ള സർപ്രൈസ് ഉണ്ടാ? ഷിബിനെ ഇത് ഈ സോൾവ് ചെയ്തോ?
എന്തോ എന്നെ പെണ്ണെ എടാ എന്താ സോൾവ് ചെയ്താ അടി.
സോൾവ് ചെയ്, സോൾവ് ചെയ്. ആ മൂന്നാമത്തെ സർപ്രൈസ് ഇവിടെ തരാതെ നിങ്ങൾ പോവൂല പോവൂല.
ഉല്ലസബി ഒരു കുറി.
ആ ഇത്
ഊരിത്തരാ ഊരിത്തരാ.
ഇതൊന്ന് ഇത് താത്തത്.
ദൂരെ പോന്നോ?
ആ ഞാൻ ഊരിയതാ. താ.
മൂന്നാമത്തെ സർപ്രൈസ്,
ആ വേണ്ട
മൂന്നാമത്തെ സർപ്രൈസ്
വേണ്ട, എനിക്ക് സർപ്രൈസ് കിട്ടണം. സർപ്രൈസ് കിട്ടാതെ വരെ ഇവിടുന്ന് പോവൂല.
ഗൈസ്. എന്നെ ഭീഷണിപ്പെടുത്തി സർപ്രൈസ് വാങ്ങുന്നു ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്? എന്താടാ പറയാനുള്ളത് നിങ്ങളെ പെങ്ങളെ പറ്റി? എനിക്ക്
വളരെ മോശം.
പെങ്ങളെ പറ്റി പറയാൻ എനിക്ക് വളരെ മോശമാണ്. 1 ലക്ഷം ഫോളോവേഴ്സ് ഉള്ളവളാ ദേവിക. ദേവിക, നിന്റെ അടുത്ത് ആരെങ്കിലും വന്ന് ഹായ് ദേവിക എന്ന് പറഞ്ഞായിരുന്നു? ആരും എന്ന് പറഞ്ഞു?
ആരും പറഞ്ഞിട്ടില്ല.
അതാണ് നമ്മുടെ കഴിവ് ഇവിടെ ഇരിക്കണ്ട. നീ പാട്ട് പാട്. ഇവിടെ ഇരുന്ന് ഇപ്പൊ ഒരു ചലഞ്ച് ഉണ്ടാക്കി നീ ഇവിടെ ഒരു പാട്ട് പാടിയാലും നിന്നെ ഇവിടെ ക്രൗഡ് ഉണ്ടാകും.
ആ നമ്മളിപ്പോ ഇവിടെ ക്രൗഡ് സെറ്റ് ചെയ്യും. ഇപ്പൊ ക്രൗഡ് സെറ്റ് ചെയ്യുവോ?
ക്രൗഡ് ഇപ്പൊ ദേവിക ആണ്ടാ, ദേവിക ഇവിടെ വെച്ച് പാട്ട് പാടുവാണെങ്കിൽ ചലഞ്ച് ചെയ്യുക.
ഇത്ര ഇത് ഇത്രയും ക്രൗഡുണ്ട്. ചലഞ്ച് ചെയ്യുവാണ്, ചലഞ്ച് ചെയ്യുവാണ്.
ദേവിക പാടിക്കോ,
എന്നാളിയാ?
ഇവലെ ഓടിക്ക പടി കിട്ടുന്ന.
പാടിക്കോ ദേവു,
ഏത് പാട്ട് വേണം പറയൂ.
നിന്റെ ഇഷ്ടം.
ചലഞ്ച് ഓൺ ആണോ?
Challenge on.
Challenge on.
ചലഞ്ചൊക്കെ നമ്മൾ ഏറ്റെടുക്കും.
മൈക്ക് വരും. അവിടെ ഒന്ന് പിടിച്ചാ മൈക്ക് പിടിച്ച്. ഒരു മിനിറ്റ്.
പിടിക്ക്. എനിക്ക് സർപ്രൈസ് തരാതൊന്നും പോവൂല കേട്ടോ, ഞാൻ ഇപ്പോഴും പറയുന്നേ, പോവൂല പോവൂല.
എന്തിവിടെ സംഭവിക്കും?
തുടരു.
ഗൈസ് ഇവര് പറ്റിക്കൽസാ ഗൈസ്, ഇവര് വിശ്വസിക്കരുത്. ഇവര് ഫോളോവേഴ്സ് ഒക്കെ കേക്കണം, ഇവര് വിശ്വസിക്കരുത് ഗൈസ്.
ഈ പാട്ട് പാടോ?
ഉടായിപ്പ
ആരാ ദേവികയുടെ ഫോളോവേഴ്സാന്ന് കേക്കണ്ട.
അല്ല അല്ല, ഇവരെ അംജു നിസാമിന്റെയും പിന്നെ ഷെബിൻ എഗ്നലിന്റെയും ഫോളോവേഴ്സ് ഇത് ശ്രദ്ധിക്കുക, ഇവര് ഉടായിപ്പുകളാണ് ഗൈസ്.
ആ ഗൈസ്, ഞങ്ങളുടെ പേഴ്സണൽ പ്രൊമോട്ടർ ആയിട്ടുള്ള
ഞങ്ങളുടെ പേഴ്സണൽ പ്രൊമോട്ടർ ആയിട്ടുള്ള ഞങ്ങളുടെ ദേവിക മോള് പറ.
ദേവിക
ദേവിക, ഞാൻ ചലഞ്ച് എന്തേക്കുന്നു എനിക്ക് ഇവിടെ വെച്ച് നീ ഇപ്പൊ പാട്ട് പാടുവാണെങ്കിൽ, ആ പാട്ട് പാടിക്കോ?
എന്താ പാടുകയാണെങ്കിൽ
പാട്ട് പാടുവാണെങ്കിൽ
പാടുവാണെങ്കിൽ
പാടുകയാണെങ്കിൽ
നിനക്ക് ഞാൻ ഇപ്പൊ ഈ ഗിംബൽ ഫ്രീ ആയിട്ട് തരും.
നീ ആ ഡിമ്പൽ ഇപ്പൊ ഫ്രീ ആയിട്ട് വരും.
ഇതിന്റെ അല്ലേ നല്ല കഥ.
ഇപ്പൊ നീ ഇവിടെ വെച്ച് പാടുവാണെങ്കിൽ നിന്റെ ഈ എന്റെ കൈ കിടക്കുന്ന ഈ വളം എനിക്ക് തന്നോ?
ഇല്ലെങ്കിൽ അവിടെ നിക്കണവരൊക്കെ ഇവിടെ വരണോ?
ആ ഇല്ലേലും തന്നതാ, ആ ഇനി തരൂല അങ്ങട്ടെ, അത് വേറെ.
ഇല്ലെങ്കിൽ അവിടെ നിക്കണവരൊക്കെ ഇവിടെ വരണോ?
ആ ആ ആ വീട്ടിൽ നിന്ന് തന്നെ
ആ ഇവിടെ വരണം. ആ മാതിരി ക്രൗഡ് ഉണ്ടാക്കണം. പറ്റുമോ? ഗിറ്റാറും തരാം, വയലിനും തരാം, ഏതെങ്കിലും ഒരു.
എനിക്ക് ഗിറ്റാർ വയലിനൊന്നും വേണ്ട.
എന്ത് വേണമെങ്കിലും.
എന്നാ നീ ഒറ്റയ്ക്ക് പാടിക്കോ?
ഗൈസ് സീരിയസ്ലി
പാടിക്കോ? സീരിയസ്ലി പാടാൻ പോവാ. എടി 1 2 3 സ്റ്റാർട്ട്.
ഗൈസ്, കൊച്ചു പാടാൻ
ഇവിടെ ക്രൗഡ് ഉണ്ടാക്കിയാ മതിയോ?
ആ ഇവിടെ ക്രൗഡ് ഉണ്ടാക്കിയാൽ മതി.
ഇവിടെ ക്രൗഡ് ഉണ്ടാക്കണം.
ഇവിടെ ഇത്രയും ക്രൗഡ് ഉണ്ടാക്കിയാൽ മതി.
ഗൈസ്, ഇവിടെ ക്രൗഡ് ഉണ്ടാക്കണം കേട്ടോ.
ഫോണവിടെ ഫോണെടുക്ക്.
ആ
പിന്നെ കയ്യിലെന്താ ഉള്ളത്?
എന്റെ കയ്യിലെന്താ പിന്നെ? പാടാൻ പോകണോ കർത്താവ്? ആണോ?
ദേവിക പാടാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ്,
അപ്പുറത്തിനെ പാടിച്ച ദേവിക. അതെ പാടിക്കോ, ഞാൻ ലിറിക്സ് എടുക്കണോ?
ഇത് ഇത്രയും ക്രൗഡ് ഉണ്ട് ഗൈസ്. ഇവിടെ കുറെ ബർത്ത്ഡേ പ്രോഗ്രാംസ്
ഇന്നലെ നെറ്റ് ഓണാക്ക്, നെറ്റ് ഓണാക്ക്, ഇന്നലെ ഹോട്ട്സ്പോട്ട് ഓണാക്ക്.
അളിയ ഇവിടെ നെറ്റൊക്കെ ഓണാ കൊറേ.
ഗൈസ്. ഇവിടെ ഇത്രയും ക്രൗഡുണ്ട് ഗൈസ്.
പാട്ട് പാടിക്കോ.
ഇവർക്ക് ആർക്കും നമ്മൾ ഇവിടെ വന്നിട്ട് കുറെ നേരം അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവുന്ന ഒരു പിടുത്തമില്ല. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക,
നോക്കാം, ട്രൈ ചെയ്യാം ട്രൈ ചെയ്യാം.
ഓക്കെ,
ട്രൈ ചെയ്യാൻ പോണേ. ഓക്കെ, ആ
അന്റെ പാട്ട് കഴിയുമ്പോ എല്ലാരും ഇവിടെ പൈസ ഇടണോ?
ഇവിടെ വന്ന് പൈസ ഇടണം.
അതെ, ആ പൈസക്ക് നമ്മൾ അതിന് പോയി
നീ ബെസ്റ്റ് അനിയനാണ് വേണ്ടത് ഇവിടെ ബെസ്റ്റ് അനിയൻ.
ആ വാട്ടർ
ചായ കുടിക്കുക.
അതിനു വേണ്ടി ഞങ്ങൾ ചായ കുടിക്കുന്നതായിരിക്കും.
ഇവിടെ ഷർട്ട് ഇവിടെ വീശടാ.
അവിടൊക്കെ അവിടെ നമ്മൾ ഇന്ന്
Wait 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 wait.
ആ ഇന്ന് ചേട്ടൻ നോക്ക്.
എടാ ഒരു മിനിറ്റത്തേക്ക് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ എടുത്തരും.
ആട് ഞാൻ വേണേ ഒരു ചാലഞ്ച് ചെയ്യടാ, ഒരു ചാലഞ്ച്. ഞാൻ പറയാം, ഞാൻ പറയുന്നിടത്ത് അത് വീഡിയോ ഒക്കെ തരാം.
ആ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ഒക്കെ എടുക്ക്.
എന്നടാ ഓ ഞാൻ പറയട്ടെ ആദ്യമേ.
എന്തു
ഇവിടെ ഒരു ചാലഞ്ച് കൊടുത്തേക്കാണ് ദേവിക്ക്. ദേവിക നീ ഇവിടെ ഉള്ള എല്ലാരും ക്രൗഡ് ആക്കണം, പറ്റുമോ ഇതിനെ കൊണ്ട്? ആ സെറ്റ് പാടിക്കോ.
സെറ്റ് സെറ്റ്
ഗൈസ്, ഇവിടെ ഇത്ര ആൾക്കാരുണ്ട്.
ആ
പറ്റും. നമ്മൾ ഈ ചാലഞ്ച് ഏറ്റെടുക്കുകയാണ് ഗൈസ്.
എടാ എന്താണ് എന്റെ ചേച്ചി പറ്റി നിനക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
എന്താടാ ഇവിടെ വല്ല നടക്കുവോ അതോ
നല്ല അഭിപ്രായം. അടി കിട്ടും.
അടി ഉറപ്പാണോ?
ആ
ഓക്കെ,
ഇത്രയും
ഞാൻ ക്രൗഡ് ഉണ്ടാക്കുന്നതാണ് ഇപ്പൊ.
നമുക്ക് എന്തായാലും
ആ
രാവിലെ നിന്റെ പൂമുഖം കണ്ട് പുലകം കണ്ട് ഇളം കാറ്റ് കണ്ണാടി
ഗിറ്റാറല്ലേ കൊണ്ട്
കണ്ണാടി
പുഴയിലെ പൂന്തിരകൾ. എടാ എടാ ഗിറ്റാർ
ധൈര്യമായിട്ടുണ്ടാക്കുക. ഈ വീഡിയോ ഇടരുത് കേട്ടോ, ഇത് ഇടരുതേ.
ഗിറ്റാർ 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 അലമ്പാ അലമ്പാ വെറുതെയാ.
ആ
വേണ്ട, വീട്ടിൽ പോ.
നാറ് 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 പിടിക്കത്തില്ല.
എന്താ?
നാറ് നാറ് നാറ്.
ഗൈസ് ഭയങ്കരമായിട്ട് ഞങ്ങൾ പ്രോത്സാഹിച്ചപ്പോ കുട്ടി പിന്തിരിഞ്ഞു.
ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പാടാ ഏതാ
ഏതാ എനിക്കറിയില്ല. പക്ഷെ സത്യം പറഞ്ഞല്ലേ ഇത് പാടി നൈസാവുമായിരുന്നു.
കോമൺ ആയിട്ട് അറിയാന്നോ?
പക്ഷെ നല്ല ക്രൗഡ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ, ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ പബ്ലിക്കൊക്കെ ഇറങ്ങാൻ പോകും.
നമ്മൾ പബ്ലിക് അവനേതാടാ ഇവനേതാ?
അങ്ങനൊന്നും പറയില്ല ഗൈസ്. പബ്ലിക്കിൽ കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ തിരിച്ചറിയും.
ഒന്നൊരു കാര്യം ചെയ്യാം, ഒന്ന് ഇപ്പൊ ഇത് തരട്ടെ.
ഇങ്ങനെ വളർന്നു
നിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഇവിടെ ആരോടെങ്കിലും നമുക്ക് ചോദിച്ചാലോ?
ആ പൊളിച്ചു അല്ലേ?
എങ്ങനെ എന്താടാ ഇവിടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ നമുക്ക് ഇവിടെ ആരോടെങ്കിലും പോയി ചോദിക്കാം.
ആ ആ ഫോളോവർ ഉണ്ടെങ്കിൽ നീ ഒരു പാട്ട് പാടി
ഫോളോവർ ഉണ്ടോ നമുക്കറിയാം.
അപ്പൊ ആൾക്കാര് നീ ഏതാടി കൊച്ചേ?
കൊടുക്കണം.
ഫോളോവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഒരാൾക്ക് പാട്ട് പാടി കൊടുക്കണം.
നീ പോയി തന്നെ വെക്കണം, ക്യാമറ ആയിട്ടാവും വരും
ക്യാമറ ആയിട്ട് ഞങ്ങൾ വരാം.
ഒരാടുത്ത്.
ആ മൈക്ക്
അവര് ഫോളോ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ
ഇല്ല, എന്നെ നെക്സ്റ്റ് ടൈം ഫോളോ ചെയ്യാൻ പറ, എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറ.
അടുത്ത ആളോട് ചോദിക്കും.
അപ്പൊ ഇവിടെ എല്ലാരോടും ജയിക്കേണ്ടി വരും.
ആ
എല്ലാരോടും ജയിക്കേണ്ടി വരും.
വേണ്ട പോന്നു.
വാ വാ നീ വാ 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 വാ. അംജു എന്തിന്റെ പ്രശ്നം?
അയ്യേ ഇവിടെ ഇല്ല, നമുക്ക് അവിടെ ചോദിക്കാം. ആദ്യമേ അവിടെ.
ആ അവിടെ ഇത് എവിടുന്ന് തുടങ്ങാം? വാ
ആ ചേട്ടനാണോ?
ആ നീ ചോദിക്ക്.
നീ ചേട്ടനോട് ചോദിച്ചു. ഗൈസ് എന്താവും എന്താ ചോദിച്ചോ ചോദിച്ചോ.
ചേട്ടാ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ടോ?
ആ
ദേവിക എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, ഒന്ന് നോക്കാവോ?
ചെയ്യുന്നുണ്ടോ? ഒന്ന് നോക്കോ,
ഉണ്ടെങ്കിൽ അവളിപ്പോ പാട്ട് പാടി തരും.
ചെയ്യുന്നുണ്ടോ?
നോക്കി നോക്കോ.
ദേവിയുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാര്.
ഉണ്ടെങ്കിൽ നമ്മളിപ്പം
ദേവി ഒരു പാട്ട് പാടി തരും ചേട്ടന്.
DEVKA രണ്ട് എയും കൂടി. ഓക്കെ, ഫസ്റ്റ്
ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ല.
ഗൈസ്, ഫോളോവർ അല്ല ഗൈസ്, സാരല്ല, ചേട്ടൻ ഇപ്പൊ ഫോളോ ചെയ്തിട്ടുണ്ട്. Thank you.
Okay, ഏ വാ, നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം.
ഇനി ആരോടാ ചോദിക്കണ്ടേ?
അതുണ്ട് ഇവിടെയൊക്കെ സ്ഥലമുണ്ടല്ലോ.
പോണ്ട, അതിന്റെ അകത്തേക്ക് കയറി പോയിക്കോ.
ആരോട്
ചോദിച്ചു ഫോളോവേഴ്സ് വാങ്ങണം.
ഞങ്ങളൊന്നും പറയത്തോണ്ട.
ഞാൻ ചോദിക്കും.
അവളെ
ആ ചോദിച്ചാ മതി.
എഴുകി ഇങ്ങനെ ഒരു 100 ആൾക്കാരോട് ചോദിച്ചായി 100 ഫോളോവേഴ്സായി.
നമുക്കൂടെ ചോദിക്കായിരുന്നു നമ്മളെ കൂടെ ചേട്ടാ.
ആരോടാ? ഇനി ആരോടാ ചോദിക്കണ്ടേ?
എന്റെ പേജ്
എടി ഞങ്ങളെ
വേണ്ട, ഞാൻ പറയുള്ളൂ. പോണം. ഇനി ആരോടാ?
ആ
ആരോടാ?
കൊണ്ടാ അവിടെ ഇരിക്കുന്ന നല്ല അവന്റെ അടുത്ത്
കുട്ടീന്റെ ബർത്ത്ഡേ കൊളാക്കരുത് ചേച്ചി.
ആ ചേട്ടനോട് ചോദിച്ചോട്ടാ.
വാ. നീ ആരടി?
ചേട്ടാ, ഇൻസ്റ്റയില് ദേവിക എന്ന് പറയുന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
പറയാലോ.
അപമാനിച്ച് അപമാനിച്ച്.
ഒന്ന് നോക്കുവാ, വീഡിയോ കണ്ടിട്ടുണ്ടോ നോക്കാവോ?
എന്നാ ഇപ്പൊ ഫോളോ ചെയ്യോ?
ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഇപ്പൊ അവളൊരു പാട്ട് പാടി തരും.
ഇത് ഇവിടെ വന്നപ്പോ ഇപ്പൊ കൊടുത്തൊരു ചലഞ്ചാ, അതുകൊണ്ടാ.
അതെയോ?
അതിപ്പൊ തന്നു ചാലഞ്ച്.
എന്തിന്?
ദേവിക
ദേവിക മലപ്പുറത്ത് വന്നിട്ട് ദേവിക അറിയാത്ത ആരും ഇല്ലെന്ന്.
നമുക്കറിയണമല്ലോ.
രണ്ട് ഏം കൂടി, ഒരു ഏം കൂടി.
എനിക്ക് ക്ഷാമൊന്നും ഇല്ലാത്ത വീട്ടിലെ ആ വീഡിയോ കണ്ടിട്ടുണ്ടോന്ന് നോക്കുവോ?
ഫോളോ ചെയ്യാം, ഫോളോ ചെയ്യാം.
ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ നോക്കിയാൽ മനസ്സിലാവും.
ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല.
ട്രോൾ പേജിലെങ്കിലും.
ട്രോളില് പോലും എന്നെ കണ്ടിട്ടില്ല.
ഏയ്, കണ്ടതായിട്ട് ഓർമ്മയില്ല.
ട്രോളില് പോലും ഗൈസ്, ട്രോളില് പോലും കണ്ടിട്ടില്ല. ട്രോളില് കാണാത്ത ആൾക്കാർ.
ഗൈസ്, ഇവിടെ നാട്ടിൽ അറിയത്തില്ല ഇവിടെ ഏതാ, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ
അടുത്ത ഞാൻ ആരോടാ ചോദിക്കണ്ടേ?
ആരും ചോദിച്ചു.
നമ്മൾ ഈ ചാലഞ്ച് ഏറ്റെടുക്കുന്നു. അവിടെയൊക്കെ അവര് ഫോട്ടോ എടുക്കണ തിരക്കില്ല. ഇനി ആരോടാ? നമുക്ക് ആ ക്രൗഡിൽ ചോദിക്കാം.
ഇത് പിടിച്ചാണ്.
അവിടെ ഒരു ഫോളോവർ എങ്ങനെ ഉണ്ടാവും.
ഞാൻ ഐഡിയ പറയാം, എന്നോട് തന്നെ ചോദിക്കും. ഞാൻ ഫോളോ ഇവിടെ ആരില്ല, 100-ലേക്ക് കൂട്ടാറായി.
അതുകൊണ്ട് ആ ക്രൗഡിൽ പോയി ചോദിക്കണം. എന്നാടാ ശിവനെ ക്യാമറ ഓടിയടാ. വെയിറ്റ്
നമുക്കൊന്ന് ഇത് എവിടെയെങ്കിലും വെച്ചാലോ ഈ സാധനങ്ങള്?
എന്നാ എന്നാടാ
ആ അവിടെ വെച്ചിട്ടുണ്ട്.
നീ വാ.
അവരവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കും. ചോദിക്കണോ
ഏ എന്നാ ഇരിയേ? അയ്യോ, പെർഫ്യൂം ഉണ്ടോ?
ഗൈസ്? അവിടെ വീഡിയോ ഓണാണ് ഗൈസ്.
ആണോ?
നമ്മള് ആ ക്രൗഡിൽ അവരവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. നമ്മള് പോയി ഡിസ്റ്റർബ് ചെയ്യണ ശരിയാണോ?
നമുക്ക് വേറെ എങ്ങനെയും ചോദിക്കാം.
ശരിയാണോ? അവിടെ ആ ക്രൗഡിൽ പോയി ചോദിച്ചാലോ? അവിടെ ആരുമില്ല.
എവിടെ എവിടാ?
ആ ക്രൗഡ്
ആ അവിടെ പോയി അവിടെ. എടാ വാടാ അംജിത.
എന്താ അബ്ജു, എന്തുട്ടാ അബ്ജേ?
നല്ല ക്രൗഡി ആണെന്നില്ല, അവിടുത്തെ ക്രൗഡിൽ പോയി ചോദിക്കണം.
പക്ഷെ
പക്ഷേ
നമ്മള് ചോദിക്കാൻ ശരിയാണോ?
അവിടെ കേക്ക് കൊടുക്കുക.
ചീത്തയേക്കൂലല്ലോ
ആ അപ്പൊ നമുക്ക് ആ പിള്ളേരോട് മോനെ വെള്ളം കടന്നു.
അതുകൊണ്ട് അവിടെ കിടക്കുന്ന പിള്ളേരുടെ അടുത്ത് പോയി ചോദിക്കണം.
പിള്ളേരോടാ എന്തിന്? ഗൈസ്, അവിടെ ഒരു ചെറിയ കുട്ടി കിടക്കുന്നേ, നമുക്ക് അവനോട് ചോദിച്ചേക്കാം.
ആ
ആ നീ ഏതാടി ഇത്?
അവിടെയൊക്കെ
ഒരു പാട്ട് പാടി തരട്ടെ ചേച്ചി, പാടത്തെ നോക്കി.
നമ്മ ഗൈസ് അവള് പാട്ട് പാടി കൊടുക്കാൻ പോണ.
എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കണ്ടിട്ടില്ല?
ഒരു പാട്ട് പാടി തരട്ടെ ചേച്ചി?
വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല?
ചേച്ചി ഒരു പാട്ട് പാടി തരൂ ഇപ്പൊ.
ഏ ചേച്ചി ഒരു പാട്ട് എടുത്തേട്ടെ? ഏ ആ ഉണ്ടടോ,
വേണ്ടെന്ന്
പാടി.
അങ്ങനെ പറയില്ലേ? പാട്ട് ചേച്ചിന് വക ഒരു പാട്ട് പാടി തരട്ടെ?
കേക്കാവോ? ഒരു പാട്ട് പാടി തരട്ടെ?
പാടി തരട്ടെ? ഏ എന്തടാ അങ്ങനെ പറയല്ലേ?
എന്തിനു
പാടാന്ന് പറ, പറ, ആ പറ.
പറഞ്ഞു പറയിപ്പിക്കാണ്
എടാ ജിന്നെ അങ്ങനെ തളർത്തല്ലേ? ഇജ്ജ് എന്താണ് തളർത്താൻ പാടുണ്ടോ? കുട്ടികൾ സോപ്പിട്ട് കൊടുക്കും.
ആ മുത്ത
മന്നെ പോടാ.
കുട്ടിക്ക് വരാൻ മനസ്സിലായി.
നീ പോയടാ, നീ പണ്ടേ ഉടായിപ്പോ.
നമുക്ക് ആ കുട്ടികളോട് ചോദിച്ചേക്കാം. വാ, ആ ചെറിയ മക്കൾ
ഉറങ്ങുന്നിടത്തോളം ശല്യപ്പെടുത്തിയിരിക്കുന്നു.
എന്നാ ആറ്റിറ്റ്യൂഡ് നോക്കി ഒരാ
ഇന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് നിങ്ങളൊന്നും ഫോൺ യൂസ് ചെയ്യാറില്ല?
ആ ഓരോ ഐഫോൺ വെച്ചിരിക്കുന്നു.
ഫോൺ തരില്ല, ഉമ്മച്ചി തരില്ല. ആ കൈ ഫോൺ യൂസ് ചെയ്യാത്ത കുട്ടിയാണ്, ഉമ്മച്ചി ഫോൺ കൊടുക്കൂലെന്നാ പറയുന്നത്. എടാ ഞാനൊരു പാട്ട് എടുത്തട്ടെ?
പാട്ട് പാടി.
എന്തടോ നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ ശരിയാ?
അവിടുന്ന് അഭിമാനമാണ് ഗൈസ്, അപമാനമാണ് ഗൈസ്.
ഗൈസ്, വളർന്നു വരുന്ന പിള്ളേർക്കൊന്നും നമ്മളൊന്നും വേണ്ട.
ഗായ്സ്, കൂടാതെ നമ്മുടെ ദേവിക കണ്ട് ഇവിടെ അളിഞ്ഞ അച്ചാറായിക്കൊണ്ടിരിക്കുകയാണ്. ദേവിക നീ ഇപ്പോൾ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടിക്കോട്.
അച്ചാറല്ലടാ ഇത്.
ഇവിടെ നിന്ന് നീ എല്ലാവരും സഹിച്ചാൽ ഇപ്പൊ ക്രൗഡാക്കാൻ പറ്റും. നീ ആണ്ട എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ദേവിക പാടിത്തരുന്നേക്ക്. ദേവിക പാട്
ഏത് പാട്ടാ വേണ്ടേ?
നീ അവരെ കൈ കൊട്ടി പിടിച്ചിട്ട് പറഞ്ഞ ഒരു പാട്ട് പാടുത്താൽ സപ്പോർട്ട് ചെയ്തു.
ഏതെങ്കിലും ഒരു പാട്ട്. ആ നീ അങ്ങനാണെങ്കിൽ നിനക്കൊരു ഐഡിയ ആണെങ്കിൽ തരാം.
ഞാൻ കൈ കൊട്ടുന്ന വീഡിയോ ഇടാം.
അവിടെ ഇരിക്കുന്നവരെ ക്രൗഡാക്കി വിളിക്കുവാണെങ്കിൽ ആ ഒരു പാട്ട് പാടി തരും.
ചേട്ടാ ഞാൻ ഒരു പാട്ട് പാടി സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്തു.
വിളി, സപ്പോർട്ട് ചെയ്യുമോ നോക്കി. അവിടെ പോയി ചോദിക്ക്. ചോദിച്ചോ? ക്യാമറ ആണോ?
Full set.
Full സെറ്റാ. പോയി ചോദിച്ചോ.
ഞാൻ ചോദിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ പോയി ചോദിക്ക്, പോയി ചോദിക്ക്.
മൈക്ക് കണക്ട് ചെയ്തിട്ടോ?
പക്ഷെ അവര് കേൾക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണം. അവിടെ തിന്നാണ്.
പരിപാടിയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മളുടെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ചലഞ്ച് ചേന ഒരുത്തിക്കോ ഇവിടെ ഒരുത്തിക്കോ അറിയത്തില്ലല്ലോ.
ഗൈസ് ആരും എന്നെ ഫോളോ ചെയ്യുന്നില്ല.
ഇവിടെ ആർക്കും അറിയത്തില്ല guys. Hi
ഈ 1 ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ എവിടെ ഗൈസ്? നിങ്ങൾ ഫോളോവേഴ്സിനെ കാണാനില്ല.
അതിവിടെ ഉള്ള ആയിരിക്കത്തില്ല, കൊല്ലത്തുള്ളവരാടാ.
കൊല്ലത്തുള്ളവരല്ല ഞാൻ
ബംഗാളികളാണ്,
ആരാടാ നിന്റെ അനിയൻ?
ബംഗാളികൾ.
നിന്നെ അങ്ങ് ട്രോള് വന്നിട്ട് നല്ല സ്നേഹമുള്ള അനിയൻ.
ഗൈസ്, അനിയന്റെ ട്രോൾ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിജയങ്ങൾ ഇങ്ങനെ പടിപടിയായിട്ട് കയറുന്നത്.
ബംഗാളിൽ പോയാ മതി.
വെസ്റ്റ് ബംഗാളിൽ പോയാൽ മതി ഇവിടെ ഫോളോവേഴ്സിനെ നോക്കാം.
hi guys.
Guys വെറുതെ പെണ്ണിനായിട്ട് കുറുക്കിക്കൊണ്ടിരിക്കുന്നു.
ഗായ്സ്, അപ്പം ഞാൻ സീരിയസ്ലി പറഞ്ഞാണ്, ശനിയാഴ്ച കാണത്തില്ലായിരിക്കും. അപ്പം
നോക്കട്ടെ ഗൈസ്, ഉടായിപ്പ്. ഇവ വന്നില്ലെങ്കിൽ ഞാനും വരില്ല. Interview cancel.
ഇവിടെ നൂറിലേക്കിൽ പണിയെടുക്കാൻ ആരും വന്നിട്ടില്ല, അതുകൊണ്ട് ആരും മനസ്സിലായില്ല.
ആ കൊച്ചിന് വിഷമമുണ്ട്.
അറിയല്ലേ?
കുഴപ്പമില്ല, എനിക്കറിയാം ദേവുവിനെ. നിനക്കറിയാലോടാ, നിനക്കറിയാലോ, നിനക്കറിയാ.
ഷൂട്ട് കഴിഞ്ഞു. എന്താ അസ്സലാമു അലൈക്കും.
ഗൈസ് ഗൈസ്,
എന്നാടാ?
ഇവനെപ്പഴും പെണ്ണ്, ഇവനെന്താ ഈ പെണ്ണിന്റെ അടിമയായി പോയേ?
ആ സത്യം.
അളിയാ, നിന്നെ ബ്ലോഗ് ഇറക്കി ഇന്ന് കൊല്ലും.
എന്നെ പിന്നെ എന്നെ നീ ചോദിച്ചില്ല ക്വസ്റ്റ്യൻ.
ഗൈസ്, ഇവന്റെ എന്താണ് എന്താണ് ചിഞ്ചോ മഞ്ചോ എന്താ?
കൊഞ്ചു.
കുഞ്ചു എന്നാ
ആ കുഞ്ചു, അതന്നെ. ആ കുഞ്ചുവിനെ കൊണ്ട് ഗൈസ് ഞങ്ങൾ പൊറുതി മുട്ടിക്കൊണ്ട് നിക്കാട്ടോ. ഒരു വീഡിയോ എടുക്കാൻ വരുമ്പോ അതിന്റെ ഇടയിൽ കൂടെ തന്നെ കണ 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 കണ
അവിടെ കണ്ണേ കാണത്തുള്ളൂ അതിനകത്ത്.
കുഴപ്പമില്ല, കണ്ണുകൊണ്ടാണ് സംസാരിക്കട്ടെ
ഇതന്നെ ഉള്ളൂ. കൊണ കണ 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 ഇത് മാത്രമേ ഉള്ളൂ.
ഗൈസ്. അപ്പൊ എന്തൊക്കെയായാലും ഒരു ചായയൊക്കെ കൂച്ചട്ട.
അപ്പൊ okay guys, bye bye.
Bye.
3K അടിച്ചിട്ട്
അപ്പൊ ഗൈസ്, നമ്മുടെ കൂടെ നമ്മുടെ സെലിബ്രിറ്റി ഉണ്ട്. എന്താണ് പറയാനുള്ളത് സാറേ?
എന്താ പറയാനുള്ളത്?
ആ.
നിനക്ക് എല്ലാവിധ ആശംസകളും തന്നെ പറയാനുള്ളത്.
ആ, സാറെന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, അടിച്ച് പൊളിക്ക്.
അടിച്ചു പൊളിക്കാൻ. അപ്പം ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പഴാ വരുന്നത്. അപ്പം എന്തൊക്കെയായാലും നീ വീട്ടിലോട്ട് എത്ര വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് കാണാം.